മയക്കുമരുന്നിന്റെ കാലമാണല്ലോ. പണ്ട് പടച്ചവനെ പണി കഴിഞ്ഞ് വന്നിട്ട് പടച്ചവനെ ബീവറേജിന്റെ മുമ്പില്, കള്ള് ഷാപ്പിന്റെ മുമ്പില്, ബാറിന്റെ മുമ്പില് കാത്തു നിന്നിട്ട് സയറിട്ടിട്ട് കുടിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. പണ്ട് ജോലി കഴിഞ്ഞ് വൈകുന്നേര സമയത്ത് ഇങ്ങനെ വന്നിട്ട് എന്റെ 50 എന്റെ 50 ഒരുമിച്ചിട്ട് ഷെയറിട്ടിട്ട് കുടിക്കുന്ന കാലം. ഇന്നിപ്പോ അതൊക്കെ ഉണ്ടോ പാലിച്ചിക്ക്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഫ്രീ ആയിട്ട് കള്ള് കിട്ടുന്ന കാലം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആമീൻ പറ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇപ്പൊ ആരെങ്കിലും കള്ളു കുടിക്കുന്നവരുണ്ടോ? ഇപ്പൊ ആരെങ്കിലും കള്ളു കുടിക്കുന്നവരുണ്ടോ? ഇപ്പൊ കള്ള് ആരും കുടിക്കുന്നില്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇപ്പൊ ആരെങ്കിലും കള്ളു കുടിക്കുന്നുണ്ടോ? ഇപ്പൊ ആരും കള്ളു കുടിക്കുന്നില്ല. കഞ്ചാവ് അടിക്കുന്നില്ല, മയക്കുമരുന്ന് കൂടിയ ഐറ്റങ്ങളാ. കള്ളൊക്കെ പാവപ്പെട്ട അത്തപ്പാടികൾക്ക്. പടച്ചവനെ, ആർക്ക് വേണം അത്? എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് കള്ളും കഞ്ചാവും വല്ലാതെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഭയക്കേണ്ട ഒരു കാര്യമാ കള്ളും കഞ്ചാവും. ഇന്ന് യുവതലമുറ വല്ലാതെ അത് ഇന്നതിനഡിക്റ്റായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാ നമ്മൾ ജീവിക്കുന്നത്. പടച്ചറബേ, അതിന് മതമില്ല, ജാതിയില്ല, ഭാഷയില്ല, സംഘടനയില്ല. എന്റെ എല്ലാ പാപങ്ങളുടെയും ഉമ്മ കള്ളാടോ. എല്ലാ പാപങ്ങളുടെയും തുടക്കമതാ പടച്ചവനെ ലഹരി പദാർത്ഥമാണ്. അതുകൊണ്ട് എന്റെ ചെറുപ്പക്കാരോട് പറയുകയാ, കൂടെ പഠിക്കുന്നവന് കഞ്ചാവ് തന്നാല്, മയക്കുമരുന്ന് തന്നാല്, ബിയർ തന്നാല്, ബീഡിക്കുറ്റി തന്നാലും വലിക്കല്ലേടാ. നീ അവനോട് പറയണം, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ഒരു തുള്ളി കണ്ണ് തൊണ്ടയുടെ താഴെ ഇറങ്ങിയാൽ അവൻ ഒരു കാലത്തും അള്ളാന്റെ സ്വർഗത്തിൽ കിടക്കൂല. കണ്ണ് കുടിക്കുന്നവനോട് സലാം പറയരുത്, കണ്ണ് കുടിക്കുന്നവനുമായി സഹകരിക്കരുത്, കണ്ണ് കുടിക്കുന്നവന്റെ കൂടെ നടക്കരുത്, കണ്ണ് കുടിക്കുന്നവന്റെ കൂടെ ഇരിക്കരുത്, കണ്ണ് കുടിക്കുന്നവനുമായി കൂട്ടുകൂടരുത്. പടച്ചവരെ, വലിയ പാപമാണെന്ന് അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഭാര്യ മഹദി ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് കള്ളു കുടിക്കില്ല. നീയൊക്കെ എത്ര പറഞ്ഞാലും ഞാൻ ചെയ്യില്ലടാ, കാരണം എനിക്കല്ലാനെ പേടിയാ. എന്റെ ശബ്ദം കേൾക്കുന്ന പെങ്ങള്, കൂടെ പഠിക്കുന്നവൻ നിന്റെ കയ്യിൽ കയറി പിടിക്കുമ്പോ അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കാൻ മനസ്സില്ലാതെ പോകുന്ന പെങ്ങള്, മോളെ, അള്ളാനെ പേടിയില്ലാത്തതെന്ത്? കൂടെ പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ നിന്റെ കയ്യിൽ കയറി പിടിച്ചാ അവനോട് പറയണം, കൈയെടുക്കടാ, ഫ്രണ്ട്ഷിപ്പൊക്കെ വേറെയാണ്, ഫ്രണ്ട്ഷിപ്പൊക്കെ വേറെയാണ്, കൂട്ടുകാരൊക്കെ ശരിയാണ്, പക്ഷേ എന്റെ ശരീരത്തെ തൊടുന്നത് വ്യഭിചാരമാ, എന്റെ ശരീരത്തെ തൊടുന്നത് വ്യഭിചാരമാ. എന്റെ ചെറുപ്പക്കാരാ, പറയണമടാ. കൂടെ പഠിക്കുന്ന ഒരു പെൺകുട്ടി ഓടി വന്ന് നിന്റെ കയ്യിൽ പിടിച്ചാ തോളിൽ തൊട്ടാൽ അവളോട് പറയണം, ഇനി ഒരിക്കലും നീ ചെയ്യരുത്, കാരണം ഇത് വ്യഭിചാരമാണ്.
എനിക്കല്ലാതെ പേടിയാ. ഇത് വ്യഭിചാരമാണെന്ന് പറയണം ചെറുപ്പക്കാരാ. പക്ഷേ ഇന്നത്തെ തലമുറ എങ്ങനെയല്ലല്ലോ, തൊടുന്നതും പിടിക്കുന്നതും ഇരിക്കുന്നതും നടക്കുന്നതും കുഴപ്പമില്ലല്ലോ, അത് പാപമായി കാണുന്നില്ലല്ലോ. എങ്കിൽ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മോനെ, നിസ്കരിക്കുന്നവനൊരു സ്വർഗമുണ്ടടാ, ഖുർആൻ പഠിച്ചവന് സ്വർഗമുണ്ടടാ, ഹജ്ജ് ചെയ്തവന് സ്വർഗമുണ്ടടാ, നോമ്പ് പിടിച്ചവന് സ്വർഗമുണ്ടടാ, പടച്ചവരെ പള്ളി കെട്ടിക്കൊടുത്തവന് സ്വർഗമുണ്ടടാ. എല്ലാവർക്കും ഒരു സ്വർഗമുണ്ട്, എല്ലാവർക്കും ഒരു സ്വർഗമുണ്ട്. എങ്കിൽ അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, അതാ ഒരാൾക്ക് രണ്ട് സ്വർഗമുണ്ട്. ആർക്കാണ് രണ്ട് സ്വർഗമുള്ളതെന്നറിയോ? ആർക്കാണ് രണ്ട് സ്വർഗമുള്ളതെന്നറിയോ? ചെറുപ്പക്കാരാ, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. ഞാനൊരു ചെറുപ്പക്കാരനെ പറഞ്ഞു തരാ. കാഞ്ഞിപ്പുഴയിൽ നിന്ന് വയത് കേൾക്കാമെന്ന് പ്രിയപ്പെട്ട യുവത്വത്തിന് പഠിക്കാറ് നിനക്ക് മാതൃകയാക്കാനൊരു ചെറുപ്പക്കാരനെ ഞാൻ പറഞ്ഞു തരാ. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു രാജ്യം ഭരിക്കുമ്പോ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ഉമർ തങ്ങൾക്ക് വല്ലാത്ത ഇഷ്ടമാ, ഉമർ തങ്ങൾക്ക് വല്ലാത്ത സ്നേഹമാ. പടച്ചവനെ, ഉമർ തങ്ങൾ ഒരു ചെറുപ്പക്കാരനെ ഇഷ്ടപ്പെടണമെങ്കിലോ അവന് സാധാരണ ഒരു ചെറുപ്പക്കാരനല്ല, അവൻ അള്ളാനെ വല്ലാത്ത പേടിയാ. എന്തിനാ ഉമർ തങ്ങൾ ഇഷ്ടപ്പെട്ടതെന്നറിയോ? അഞ്ചു നേരം അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ റോഡിന്റെ തിണ്ണയിലല്ല, കലങ്ങിന്റെ മുകളിലല്ല, പള്ളിയുടെ വെളിയിലല്ല, അള്ളാഹുവിന്റെ പള്ളിയുടെ ഒന്നാമത്തെ സഫിൽ എല്ലാ ദിവസവും അഞ്ചു നേരം വന്നിരിക്കുന്ന ചെറുപ്പക്കാരരാ. അതുകൊണ്ട് ഉമർ തങ്ങൾക്ക് വല്ലാത്ത ഇഷ്ടമാണ്. പടച്ചറപ്പേ, ഈ ചെറുപ്പക്കാരൻ ഒരു ദിവസം നിസ്കാരം കഴിഞ്ഞ് രാത്രിയിൽ വീട്ടിലേക്ക് പോകുകയാ. എല്ലാ ദിവസവും നിസ്കരിച്ചിട്ട് ഒരു ദിവസം നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുകയാണ്. ഇരുട്ടുള്ള രാത്രിയില് ഈന്തപ്പന മരങ്ങളുടെ നടുവിലൂടെ ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു സുന്ദരിയായ പെണ്ണ് കാത്തു നിൽക്കുകയാണ്. ഈന്തപ്പന മരത്തിന്റെ ചുവട്ടിൽ പതുങ്ങി നിൽക്കുകയാണ്. ഒറ്റയ്ക്ക് നടന്നു വരുന്ന ചെറുപ്പക്കാരനെ കണ്ടപ്പോ ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാ, ചുംബനം കൊടുക്കുകയാ. എനിക്ക് നിന്നെ വല്ലാത്ത ഇഷ്ടമാ, നിന്നോട് വല്ലാത്ത പ്രണയമാ, എന്റെ ആഗ്രഹമൊന്ന് സാധിപ്പിച്ചതാടാ എന്ന് പറഞ്ഞു. യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ഒരു സുന്ദരിയായ പെണ്ണ് ഒരു ചെറുപ്പക്കാരനെ തന്റെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് ചുംബനം കൊടുത്തിട്ട് യാചിക്കുകയാ. സുബ്ഹാനല്ലാഹ്.
ചെറുപ്പക്കാരന്റെ കൈകാലുകൾ വിറയ്ക്കുകയാണ്, കണ്ടടങ്ങൾ നിറഞ്ഞു ഒഴുകുകയാ. പടച്ച റബ്ബേ, വ്യഭിചാരം ചെയ്തല്ലോ അല്ലാ, ഞാൻ തെറ്റുകാരനായി പോയല്ലോ, നരകത്തിന്റെ അവകാശിയായി പോയല്ലോ, എന്റെ ശരീരത്തൊരു പെണ്ണ് തൊട്ടല്ലോ അല്ലാ. ബോധം കെട്ട് താഴെ വീഴുകയാ, പെണ്ണോടി രക്ഷപ്പെടുകയാണ്. അതാ വഴിയിൽ കിടക്കുന്ന ചെറുപ്പക്കാരനെ യാത്രക്കാര് കാണുകയാ. അവിടുന്ന് ചുമന്നുകൊണ്ട് വീട്ടിലേക്ക് ചെന്നു. പടച്ചറപ്പേ, പ്രായം ചെന്ന പിതാവ് ഓടി വന്ന് തന്റെ പൊന്നാര മകന്റെ മുഖത്ത് വെള്ളമൊഴിച്ചു. ബോധം തിരിച്ചു വന്നപ്പോ ഉപ്പ ചോദിക്കുന്നു, എന്ത് പറ്റി മോനെ? ഉപ്പാ, എല്ലാം നശിച്ചു വാപ്പാ, ഞാൻ നരകത്തിന്റെ അവകാശിയാ, എന്റെ ശരീരത്തൊരു പെണ്ണ് തൊട്ട് വാപ്പാ. നടന്നത് മുഴുവനും കരഞ്ഞുകൊണ്ട് പറയുമ്പോ വാപ്പ പറഞ്ഞു, എന്റെ പൊന്നുമോന് തെറ്റുകാരനല്ല, ആ പെണ്ണല്ലേ പിടിച്ചത്, എന്റെ പൊന്നുമോൻ അല്ലാരെ പേടിച്ച് ജീവിക്കുന്നവനാണല്ലോ. വാപ്പ എത്ര പറഞ്ഞിട്ടും ആ ചെറുപ്പക്കാരന്റെ കരച്ചില് തീരുന്നില്ല, നിലവിളിയാ. തന്റെ പൊന്നാര മകന് മരിച്ചു പോകുമോ എന്ന് പിതാവിന് പേടിയാവുകയാണ്. അവിടുന്ന് സമാധാനിപ്പിക്കുമ്പോ മകൻ പറഞ്ഞു, വാപ്പാ, ഉമർ തങ്ങളോട് ചെന്ന് ചോദിക്ക്, ഉമർ തങ്ങളോട് മസല ചോദിക്ക്. ഖലീഫയായ ഉമർ തങ്ങളുടെ മുമ്പിലേക്ക് പറഞ്ഞു വിട്ടു. ഉമർ തങ്ങളുടെ മുമ്പിൽ ചെന്നു പൊന്നാര മകന്റെ സംഭവം പറഞ്ഞു കൊടുത്തു. ഉമർ തങ്ങൾ പറഞ്ഞു, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, അവന് തെറ്റുകാരനല്ല, ആ പെണ്ണിങ്ങോട്ട് കയറി പിടിച്ചതാണല്ലോ. വാപ്പയ്ക്ക് വലിയ സന്തോഷമായി. തന്റെ പൊന്നാര മകനോട് ഇത് പറയാ. വീട്ടിലേക്ക് വരുമ്പോ കാണുന്ന രംഗമെന്തെന്നറിയുമോ യുവത്വമേ? നെഞ്ചു പൊട്ടിയിട്ട് മരിച്ചു പോയടാ ചെറുപ്പക്കാരാ, ഒരു പെണ്ണെന്നെ തൊട്ടല്ലോ, ഞാൻ നരകത്തിലാണല്ലോ, അള്ളാനോട് കണക്ക് പറയണമല്ലോ. പേടിച്ച് പേടിച്ചവിടെന്ന് നിലവിളിച്ച് മരിച്ചു പോയടാ ചെറുപ്പക്കാരാ. ഈ ചെറുപ്പക്കാരന്റെ കബർ കൊണ്ട് ജനാസ കൊണ്ട് കബറടക്കുകയാ. ജനാസ കബറടക്കിയിട്ട് ആ കബറിന്റെ ചാരത്തിരുന്നിട്ട് ഉമർ തങ്ങൾ ഓതിയ ആയത്തേതെന്നറിയോ? വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ.
കാഞ്ഞിപ്പുഴയിലെ പെങ്ങന്മാരോട് പറയുകയാ, ഹജ്ജ് ചെയ്തവനൊരു സ്വർഗമേ ഉള്ളൂ, പള്ളി കെട്ടിക്കൊടുത്തവനൊരു സ്വർഗമേ ഉള്ളൂ, പള്ളിയിലെ ഖതീബിനൊരു സ്വർഗമേ ഉള്ളൂ, ഹാഫിദിനൊരു സ്വർഗമേ ഉള്ളൂ, നിസ്കരിക്കുന്നവർക്കൊരു സ്വർഗമേ ഉള്ളൂ. കൂടെ പഠിക്കുന്ന ഒരുത്തൻ നിന്റെ ശരീരത്തെ തൊടുമ്പോ ഇത് വ്യഭിചാരമാടാ, ഇത് പാപമാടാ. ഇന്നി അഖാഫുല്ലാഹ്, ഞാൻ അള്ളാനെ പേടിക്കുന്നവനാടാ, എനിക്ക് പടച്ച റബ്ബിനെ പേടിയാ. കൂടെ പഠിക്കുന്നവന് മയക്കുമരുന്ന് തരുമ്പോ, കഞ്ചാവ് തരുമ്പോ, ഒന്ന് പുകയ്ക്കടാ, ഒന്ന് വലിക്കടാ, ബിയറൊന്ന് കുടിക്കടാ എന്ന് പറഞ്ഞ് നിന്നെ വിളിക്കുമ്പോ അവനോട് പറഞ്ഞു കൊടുക്കണം, ഇന്നി അഖാഫുല്ലാഹ്, എനിക്കല്ലാനെ പേടിയാ, എനിക്കല്ലാനെ പേടിയാ. അങ്ങനെ പറഞ്ഞ അള്ളാഹു നിനക്ക് രണ്ട് സ്വർഗം തരുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. തെറ്റ് ചെയ്യാൻ അവസരം കിട്ടി, എന്നാടാ കുടിക്ക്, എന്നാ വലിക്ക്, എന്ത് വേണമെങ്കിലും ചെയ്യ്, പറയണം ഇന്നി അഖാഫുല്ലാ, എനിക്കല്ലാനെ പേടി, എനിക്കല്ലാനെ പേടി, ഞാൻ ഈ പണിക്കില്ല, വ്യഭിചരിക്കാനും കള്ളുകുടിക്കാനും വൃത്തികേട് ചെയ്യാനും ഞാനില്ല, എനിക്കല്ലാനെ പേടിയാ. രണ്ട് സ്വർഗം അള്ളാഹു നിനക്ക് തരുമെന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇന്ന് തൊടുന്നതും പിടിക്കുന്നതും ഒന്നും ഒരു തെറ്റല്ലടോ. ഉമ്മ തന്നെ പറയാ, കേറിപ്പൊക്കോ, കൂട്ടുകാരനല്ലേ, അവന്റെ ബൈക്കിന്റെ പുറകെ കേറിപ്പൊക്കോ. അല്ലെങ്കിൽ അവർ ഇങ്ങനെ പറഞ്ഞു വിടുന്ന ഒരു കാലം തെറ്റല്ല. കൂടെ പഠിക്കുന്നവൻ തുടങ്ങിയ ചെറുപ്പക്കാരൻ, നീ പൊട്ടനാകരുത് മോനെ. എന്റെ ചെറുപ്പക്കാരോട് ഞാൻ പറയുന്നത്, എന്റെ പെൺകുട്ടികളോട് ഞാൻ പറയുന്നത്, നിന്റെ ശരീരത്തെ തൊടുന്നവനുമായിട്ടുള്ള ബന്ധം അതോടുകൂടി അവസാനിപ്പിക്കണം. കാരണം അവൻ നല്ലവനല്ല, അവൻ നല്ലവനല്ലടാ. നിന്റെ ശരീരത്തെ തൊട്ടിയും തടകിയും നിൽക്കുന്ന ആ പെൺകുട്ടി നല്ലവളല്ല. നീ ആദ്യം വ്യക്തമായി മനസ്സിലാക്കുക. ഞാൻ ചുമ്മാതെ പറഞ്ഞല്ല, തെളിവ് സഹിതം ഞാൻ പറഞ്ഞു തരാം. നല്ല ഒരു പെൺകുട്ടിയാണെങ്കിൽ നിന്റെ ശരീരത്ത് തൊടില്ല. നല്ല ഒരു അള്ളാനെ ഭയന്ന് ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ നിന്നെ തൊടില്ല. അതിനുള്ള ഏറ്റവും വലിയ തെളിവെന്താ? മഹാനായ നബിയുനാ റസൂലുള്ളാഹി, മഹാനായ നബിയുനാ റസൂലുള്ളാഹി, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ മഹദി ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ ബീവി റളിയല്ലാഹു തആലയുടെ ചരിത്രം അറിയുമല്ലോ. ബദരീങ്ങളിൽപ്പെട്ട സഹാബിയാണ് സഫ്വാൻ റളിയല്ലാഹു തആല അൻഹു. നബിതങ്ങളും സ്വഹാബത്തും ഒരു യാത്രയിൽ ഇങ്ങനെ വരുമ്പോ ആയിഷ ബീവിയുണ്ട്.
ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ തന്റെ കൂടാരത്തിനകത്തിരിക്കുന്നുണ്ട്. ഒരു സ്ഥലത്ത് ചെന്നപ്പോ നബി തങ്ങൾ നിർത്താൻ പറഞ്ഞു, വാഹനമൊക്കെ നിർത്തി. എന്നിട്ട് പറഞ്ഞു, പെണ്ണുങ്ങൾ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോകാൻ. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ കൂടാരത്തിനകത്ത് നിന്ന് താഴെ ഇറങ്ങിയിട്ട് തന്റെ ആവശ്യം പോയി സാധിപ്പിച്ചു. തിരിച്ചു കയറി ആ കൂടാരത്തിലേക്ക് കയറുന്നത് എല്ലാരും കണ്ടു. പെണ്ണുങ്ങളൊക്കെ കയറി കഴിഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞു, ഇനി ആണുങ്ങൾ പോകാൻ. ആണുങ്ങൾ എല്ലാവരും പോയി മലമൂത്ര വിസർജനത്തിന് വേണ്ടി അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കടന്നുപോയി. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ഇതിന്റെ മുകളിൽ ഇരിക്കുമ്പോഴാ തന്റെ കഴുത്തിൽ കിടന്ന മാല കാണുന്നില്ല. തന്റെ കഴുത്തിൽ കിടന്ന മാല കാണുന്നില്ല. ആയിഷ ബീബി റളിയല്ലാഹു തആലയ്ക്ക് മനസ്സിലായി, ഞാൻ പോയ സ്ഥലത്ത് നഷ്ടപ്പെട്ടത്. ആയിഷ ബീബി അതിന്റെ മുകളിൽ നിന്നിറങ്ങി മാല തെരഞ്ഞുപോയി, ആരും കണ്ടില്ല. ആണുങ്ങളെല്ലാവരും അവരവരുടെ കുതിര വാഹനത്തെ പുറത്ത് കയറി എല്ലാവരും പോയി. ആയിഷ ബീബി റളിയല്ലാഹു തആല ചെന്ന് മാലയും കണ്ടുപിടിച്ചിട്ട് തിരിച്ചു വന്നപ്പോ ആരെയും കാണുന്നില്ല, എല്ലാവരും പോയി. ആയിഷ ബീബി റളിയല്ലാഹു തആല ഒറ്റയ്ക്ക് അവിടെ വിഷമിച്ചിരുന്നു. അപ്പോഴാണ് വരുന്നത് സഫ്വാൻ റളിയല്ലാഹു തആല അൻഹു. നഷ്ടപ്പെട്ടു പോകുന്ന സാധനങ്ങൾ എടുത്തുകൊണ്ടുവരാൻ ഏറ്റവും പുറകിൽ വിട്ട സഹാബി. ആയിഷ ബീബി റളിയല്ലാഹു തആലയെ കണ്ടു, കേറുമ്മ, ഉമ്മാനെ വാഹനത്തിന്റെ മുകളിൽ കയറ്റി. എന്തെന്ന് പോലും ചോദിച്ചില്ല, അവിടെ നിന്ന് പോയി. രാത്രി മുഴുവനും സഞ്ചരിച്ചു. അവസാനം പകലാണ് ചെല്ലുന്നത്. സഫ്വാൻ റളിയല്ലാഹു തആല അൻഹും ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയും രണ്ടുപേരും കൂടെ പകലാണ് ചെല്ലുന്നത്. സുബ്ഹാനല്ലാഹ്. ആ സമയത്താണ് എല്ലാ സാധനങ്ങളും പുറത്തിറങ്ങുന്ന സമയ ആണല്ലോ. പള്ളിയുടെ മുമ്പിലും പട്ടിയുടെ സമയമാകുമ്പോ എല്ലാം കൂടെ കൂടുന്നൊരു സമയമുണ്ടല്ലോ, അല്ലെ? ഇറച്ചികളെല്ലാം കൂടെ കൂടുന്ന ചില സമയങ്ങളുണ്ടല്ലോ. അസർ കഴിഞ്ഞു കഴിഞ്ഞാൽ ചായക്കടലും പരിസരത്തും കടത്തിണ്ടെങ്കിലും കൂടിയിട്ട് ചർച്ച ചെയ്യണ പോലെ അന്നും ഉണ്ട് ഇന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സമയത്താ ആയിഷ ബീവിയും സഫ്വാൻ റളിയല്ലാഹു തആല ഒരു രാത്രി മുഴുവനും ഒരു ചെറുപ്പക്കാരനും ഒരു ചെറുപ്പക്കാരിയും ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് വരികയാ. കൊടുങ്കാറ്റടിക്കണ പോലെ കാറ്റടിച്ചു. പടച്ചോനെ പറയേണ്ടതില്ല, ആയിഷ ബീവിയെ വെറുതെ വിട്ടില്ല. പിന്നെ പാവപ്പെട്ട ആമിനായെ അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഭാര്യ വ്യഭിചാരത്തിന്റെ ആരോപണം നടത്തി. കാട്ടുതീ പടരുന്നത് പോലെ നാട് മുഴുവനും പടർന്നു. എല്ലായിടത്തും ചർച്ച ആയിഷയെ കുറിച്ച്. നബി തങ്ങൾ മിണ്ടുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വാക്ക് പോലും മിണ്ടില്ല. നേരെ പള്ളിയിൽ പോകും, നിസ്കരിക്കും, റൂമിനകത്ത് കയറും. സഹാബികൾ ഓരോരുത്തരും നബി തങ്ങളുടെ മുമ്പിൽ വന്നു. അബൂബക്കർ സിദ്ദീഖ് തങ്ങള്, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ, ഉസ്മാൻ തങ്ങൾ, അലി തങ്ങള് നബി തങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വന്നു. മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നബി തങ്ങളുടെ മുമ്പിലേക്ക് കയറി വന്നു. എന്തേ നബിയെ മിണ്ടാത്തെ? എന്താ സംഭവം? എന്താ മിണ്ടാത്ത എന്താ? നബി തങ്ങൾ ചോദിച്ചു, ഉമറേ, എന്റെ ആയിഷാനെ കുറിച്ച് പറയണത് നീ കേട്ടോ? കേട്ട് നബിയെ. നീ വിശ്വസിക്കുന്നുണ്ടോ? മരിക്കണ കാലം വരെ ഞാൻ വിശ്വസിക്കൂല നബിയെ. എന്റെ ആയിഷ വ്യഭിചരിച്ചു എന്ന് എല്ലാരും പറയുന്നു, നീ വിശ്വസിക്കുന്നു? മരിക്കണ കാലം വരെ ഞാൻ വിശ്വസിക്കില്ല.
ഈ തെളിവുകൾ മുഴുവനും എന്ത് തെളിവുണ്ടെങ്കിലും ഞാൻ വിശ്വസിക്കൂല. എന്തേനി ചോദിച്ചു നബിതങ്ങള്? ഉമർ തങ്ങളോട് ചോദിച്ചു, എന്തേ നീ ഇങ്ങനെ പറയണേ? ആയിഷ തെറ്റ് ചെയ്യത്തില്ല എന്ന് നീ ഉറപ്പിച്ചു പറയാനുള്ള കാരണം എന്താ? പെൺകുട്ടികളും ആൺകുട്ടികളും കേട്ടോ, പെൺകുട്ടികളും ആൺകുട്ടികളും കേൾക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഉമർ തങ്ങളോട് ചോദിച്ചു, എന്തുകൊണ്ടാ നീ ഇങ്ങനെ പറയണേ? പറഞ്ഞ മറുപടി എന്തെന്നറിയോ? പറഞ്ഞ മറുപടി എന്തെന്നറിയോ? നബിയെ, ആയിഷാനെ വിവാഹം കഴിക്കാൻ പറഞ്ഞത് ആരാ? അള്ളാഹ്. അള്ളയല്ലേ പറഞ്ഞ കല്യാണം കഴിക്കാൻ? ആയിഷ ബീവിയെ വിവാഹം കഴിക്കാൻ പറഞ്ഞതാരാ? അള്ളാഹ്. അള്ളയാണല്ലോ പറഞ്ഞത്. എന്നാ ഖുർആൻ പറഞ്ഞ എന്താ? വലാ തഖ്റബുസ്സിന ഇന്നഹു കാന ഫാഹിഷ. അള്ളാഹ് പറയുകയാ, നിങ്ങൾ വ്യഭിചാരത്തിനോട് അടുക്കുന്ന കാര്യങ്ങൾ പോലും ചെയ്യരുത്. ഇതെല്ലാവർക്കും അറിയാം, ഈ ആയത്ത് എല്ലാവർക്കും അറിയാം. വലാ തഖ്റബുസ്സിന ഇന്നഹു കാന ഫാഹിഷ. ഇത് വളരെ മോശമായ വൃത്തികെട്ട ഒരു സ്വഭാവമാ ഈ വ്യഭിചാരം. അതുകൊണ്ട് അതിലേക്ക് അടുക്കുന്ന കാര്യങ്ങൾ പോലും ചെയ്യരുത്. എന്നാ അതിനുശേഷം ഒരല്പം കൂടെയുണ്ട്, വസാ സബീല. വസാ സബീല. അതിന്റെ അർത്ഥം എന്താണെന്ന് വായിച്ചു നോക്കണം ചെറുപ്പക്കാരാ. മോനെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യുന്നവർക്ക് ക്വാളിറ്റി ഇല്ല. പച്ച മലയാളം ഞാൻ ഇവിടെ നിന്നുകൊണ്ട് പറയണില്ല, നാടൻ ഭാഷ കൊല്ലം ജില്ലയിലെ ഭാഷ വെച്ച് ഞാൻ പറയണില്ല, കാരണം ഉസ്താദായി പോയി, ഇത് ലീവായി പോയി. എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആൻ പറയുന്നത് വസാ സബീല എന്ന് പറഞ്ഞ ക്വാളിറ്റി ഇല്ലെന്ന്. അപ്പൊ ഉമർ തങ്ങൾ ചോദിക്കുകയാ, ക്വാളിറ്റി ഇല്ലാത്ത ഒരു പെണ്ണിനെ കെട്ടാൻ അള്ള പറയുവോ? അള്ള പറയോ? ഇല്ല. എന്റെ
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ആലുവ എന്ന് പറയുന്ന സ്ഥലത്ത് 5 വയസ്സുള്ള ഒരു പൊന്നുമോളെ ഒരു ക്രൂരൻ, ഒരു കാട്ടാളനായ ഒരു മനുഷ്യന്
5 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ വളരെ നിഷ്ഠൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്ത് കൊന്നുകളഞ്ഞല്ലോ ഒരുത്തൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, 5 വയസ്സുള്ള ഒരു പെൺകുട്ടി, 5 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ വളരെ ക്രൂരമായ രീതിയിൽ, സുബ്ഹാനല്ലാഹ്, ഉൾക്കൊള്ളാൻ പോലും പറ്റാത്ത രീതിയിൽ വളരെ നിഷ്ഠൂരമായിട്ടൊരുത്തൻ കൊന്നുകളഞ്ഞല്ലോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവൻ അങ്ങനെ കൊന്നുകളഞ്ഞപ്പോ അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവൻ ലഹരിക്കടിമയായിരുന്നു എന്നുള്ളതാ. അതുകൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്യാൻ കഴിയുന്നത്. കുറച്ചു ദിവസം മുമ്പാണ് തൃശ്ശൂർ ജില്ലയിൽ വൈലത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തന്റെ മാതാവിനെ തന്റെ ഉപ്പ മരണപ്പെട്ടു പോയി. തന്റെ ഉമ്മ രണ്ടാമതൊരു വിവാഹം കഴിച്ചു വിട്ടപ്പോൾ തന്നെ പൊന്നുപോലെ വളർത്തിയ ഉപ്പുപ്പയെയും ഉമ്മുമ്മയെയും പടച്ചവനെ കഴുത്തു കോഴി അറുക്കുന്നത് പോലെ കഴുത്തറുത്തു കൊന്നുകളഞ്ഞില്ലേ ഒരുത്തൻ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നല്ലതുപോലെ പഠിപ്പിച്ച കണ്ടവര് പറയുന്നു കോഴി അറുത്തിട്ടതുപോലെ കഴുത്ത് മുറിച്ചെടുത്തിരിക്ക. എന്തിന്റെ പേരിൽ? ലഹരി ഉപയോഗിക്കാൻ പൈസ ചോദിച്ചിട്ട് കൊടുക്കാത്തതിന്റെ പേരിൽ. മൂവാറ്റുപുഴ ഭാഗത്തല്ലേ രണ്ട് ചെറുപ്പക്കാര് ബൈക്ക് കൊണ്ടുവന്നിട്ട് റോഡ് ക്രോസ് ചെയ്യുന്ന ഒരു പെൺകുട്ടി ഇടിച്ചു മറിച്ചത്. എന്ത് സ്പീഡ് കൂടുതൽ, ലഹരി അടിച്ചിട്ട്.
ഇവിടെ പരിസരമല്ലേ മാവേലിക്കര? 6 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ മഴുവിന് വെട്ടിക്കൊന്നില്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളിവിടെ ചോദിക്കും, ഇവർക്ക് ആർക്കും ജാതിയില്ല, ജാതിയും മതവുമല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ഭാഷയില്ല, സംഘടനയില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇവരുടെയൊക്കെ ചരിത്രമെടുത്തു നോക്കുമ്പോൾ അടിസ്ഥാനപരമായി ഇവർക്കുള്ള ഒന്നാമത്തെ കാര്യം, ഇവരെല്ലാവരും ലഹരിക്കടിമയായിരുന്നു. ഇവളെല്ലാവരും കള്ളിനും കഞ്ചാവിനും അടിമയാണ്. പടച്ചറപ്പേ, യുവതലമുറ ഇന്നതിന്റെ പുറകിലാ. ആൺകുട്ടികൾ മാത്രമല്ല, പെൺകുട്ടികൾ വരെ ഇന്ന് കള്ളു കുടിക്കുന്ന കാലമാ. പണ്ട് ആണുങ്ങൾ മാത്രമായി അടിക്കുക, ഇപ്പൊ പെണ്ണുങ്ങൾ അടിക്കാൻ തുടങ്ങി. നിങ്ങളൊക്കെ പത്രങ്ങളിലൂടെ വായിച്ച 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന 12 വയസ്സുള്ള ഒരു പെൺകുട്ടി പറയുകയാ, ഞാൻ അടിച്ചിട്ടുണ്ട്, എന്റെ കൂടെയുള്ള 20 കുട്ടികളെ എനിക്കറിയാം. 20, 12 വയസ്സുള്ള കുട്ടി പറയുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പെൺകുട്ടികൾ പോലും ഇന്നലെയോ മെലഞ്ഞാന്നോ വാട്സപ്പിൽ ഒരു വീഡിയോ കണ്ടു, ബർത്ത്ഡേ ആഘോഷത്തിന്റെ ഒരു വീഡിയോ, ബർത്ത്ഡേ ആഘോഷത്തിന്റെ വീഡിയോ. പടച്ചവനെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, കള്ളോ എന്തോ പൊട്ടിക്കുന്നുണ്ട് ആ കുട്ടി. കുട്ടിക്കുന്നതിനിടയിൽ എല്ലാവരുടെ ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുത്തു. മഫ്തയൊക്കെ ഇട്ട് നല്ല പോലെ തലയൊക്കെ തുണിയൊക്കെ ചുറ്റിക്കെട്ടിയ പെൺകുട്ടി എല്ലാവരും കുടിക്കാൻ ഗ്ലാസ്സിൽ എടുക്കുമ്പോ അത് പറയുന്നുണ്ട്, ഹറാമ ഹറാമ ഹറാമ. ഒന്നാലോചിക്കേ, എവിടെ എത്തി നിൽക്കും നമ്മുടെ സമുദായം? എന്റെ പ്രിയപ്പെട്ടവരെ, കള്ളിനും കഞ്ചാവിനും അടിമയായിരിക്കുകയാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുന്നു, മോനെ കുടിക്കല്ലേടാ ചെറുപ്പക്കാരാ. കൂടെ പഠിക്കുന്ന കൂട്ടുകാര് പറയുകയാ, എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. സാധാരണ ഒരു മനുഷ്യനല്ല, പടച്ചവനെ പേടിച്ച് ജീവിച്ചിരുന്ന ബർസീസ എന്ന് പറയുന്ന മഹാനിന്റെ ചരിത്രമറിയുമല്ലോ. പടച്ചറപ്പേ, ഒറ്റയ്ക്ക് കൂടാരം കെട്ടിയിട്ട് രാവും പകലും ബർസീസ പടച്ചറപ്പിന് ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാ. അപ്പോഴാണ് ഇബ്ലീസ് ഒരു മഹാന്റെ രൂപത്തിൽ കടന്നു വരുന്നത്. ഇബ്ലീസ് ഒരു മഹാന്റെ രൂപത്തിൽ കടന്നു വരികയാണ്. ബർസീസയുടെ കൂടാരത്തിൽ വന്നിട്ട് ചോദിക്കുന്നു, എനിക്ക് കൂടെ താമസിക്കാൻ അനുവാദം തരുമോ? എനിക്ക് കൂടെ ഇബാദത്ത് ചെയ്യാൻ അനുവാദം തരുമോ? ബർസീസ അനുവാദം കൊടുക്കുകയാണ്. 3 ദിവസം രാവും പകലും ഭക്ഷണം കുടിക്കാതെ വെള്ളം കുടിക്കാതെ ബർസീസയുടെ റൂമിനകത്ത് നിന്നുകൊണ്ട് ഇബ്ലീസ് നിസ്കരിക്കുകയാ. ഭക്ഷണം കഴിക്കുന്നില്ല, ഉറങ്ങുന്നില്ല, ഒരു നിമിഷം പോലും മാറുന്നില്ല. രാവും പകലും 3 ദിവസമായിട്ട് ഇബ്ലീസ് നിന്ന് ഇബാദത്തെടുക്കുകയാ. ബർസീസ ചോദിക്കുന്നു, നിങ്ങൾക്ക് വിശപ്പില്ലേ? നിങ്ങൾക്ക് ദാഹമില്ലേ? നിങ്ങൾക്ക് ഉറക്കമില്ലേ? അപ്പോഴാണ് ഇബ്ലീസ് പറയുന്നത്, എനിക്ക് അങ്ങനെയൊന്നുമില്ല. പടച്ചവനെ, ഇബ്ലീസ് ചോദിക്കുന്നു, എന്നെ പോലെ നിങ്ങൾക്കുമാകണോ? ബർസീസ പറഞ്ഞു, എനിക്കെങ്ങനെയാകണം? അപ്പോഴാണ് ഇബ്ലീസ് പറയുന്നത്, നിങ്ങൾ വലിയ ഒരു പാപം ചെയ്യണം. പാപം ചെയ്തിട്ട് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചാൽ എന്നെ പോലെയാകാൻ പറ്റും നിങ്ങൾക്ക്. ഇബ്ലീസ് പറഞ്ഞു കൊടുത്തു, നിങ്ങളൊരു കൊലപാതകം ചെയ്യണം. ബർസീസ് പറഞ്ഞു, അത് വലിയ പാപമാ.
അല്ലാഹുവേ, കൊല ചെയ്യുന്നത് വല്ലാത്ത പാപമാ, ഞാൻ ചെയ്യൂല. എന്നാ പറഞ്ഞു നീ ഒരു പെണ്ണുമായിട്ട് വ്യഭിചരിക്കണം. അപ്പോഴും ബർസീസ് പറയുന്നു, വലാ തഖ്റബു സിനാ ഇന്നഹു കാന ഫാഹിഷാ. വ്യഭിചാരം പാപമാ, ഞാൻ വ്യഭിചരിക്കൂല. അവസാനമായിട്ട് ഇബ്ലീസ് പറഞ്ഞു, എങ്കിലും നീ കള്ളു കുടിക്കൂ, അത് നിസാര പാപമാണല്ലോ. പടച്ചവനെ കൊലപാതകം ചെയ്യാൻ പറഞ്ഞു, വ്യഭിചരിക്കാൻ പറഞ്ഞു, കള്ളു കുടിക്കാൻ പറഞ്ഞു. ബർസീസ് വിചാരിച്ച് ഏറ്റവും ചെറുത് കള്ളാണല്ലോ. പടച്ചവനെ കള്ള് ഷാപ്പ് കാണിച്ചു കൊടുത്തു. ബർസീസ് കള്ള് ഷാപ്പിനകത്ത് കയറി ചെന്നിട്ട് കള്ള് കുടിക്കുകയാണ്. കള്ള് കുടിച്ചു കഴിയുമ്പോ കള്ള് വിളമ്പിക്കൊടുക്കുന്ന പെണ്ണിനെ കണ്ടപ്പോ ബർസീസയ്ക്ക് മോഹം തോന്നുകയാണ്. ആ പെണ്ണുമായിട്ട് അവിടെ നിന്ന് വ്യഭിചരിക്കുകയാണ്. ആ പെണ്ണുമായിട്ട് അവിടെ നിന്ന് ശാരീരികമായി ബന്ധപ്പെടുകയാണ്. ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോ ഭർത്താവ് കണ്ടുകൊണ്ട് കടന്നു വരികയാ. ഭർത്താവ് കണ്ടുകൊണ്ട് കടന്നു വരികയാ. പടച്ചവനെ, ഭർത്താവുമായി തമ്മിത്തല്ലായി. ആ മനുഷ്യനെ ബർസീസ കൊന്നുകളയുകയാണ്. നിങ്ങളൊന്ന് ചിന്തിക്കണോ, കള്ളു കുടിച്ചു, വ്യഭിചരിച്ചു, കൊലപാതകം ചെയ്തു, അവസാനം ജയിലറയിലായി. മരിക്കാൻ കിടക്കുന്ന സമയത്ത് തൂക്കുകയറിന്റെ മുമ്പിൽ നിൽക്കുമ്പോ ഇബ്ലീസ് വന്നിട്ട് പറഞ്ഞു, ഞാൻ നിന്നെ രക്ഷപ്പെടുത്താ, ഞാൻ നിന്നെ രക്ഷപ്പെടുത്താ, എന്റെ മുമ്പിൽ നീയൊന്ന് സുജൂദ് ചെയ്യോ. പടച്ചവനെ, മഹാനായിരുന്ന ബർസീസ് അവസാന ഇബ്ലീസിന്റെ മുമ്പിൽ സുജൂദ് ചെയ്തിട്ട് അതാ ഈമാനില്ലാതെ മരിച്ചു പോയെന്ന ചരിത്രം പറയുമ്പോ.